കടത്തിൽ മുങ്ങിക്കിടക്കുക നമ്മൾ, കടത്തിൽ മുങ്ങിക്കിടക്കുക നമ്മൾ. ഈ ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ നിത്യനിദാനം നടത്താൻ കഴിയും?
നിർമ്മല സീതാരാമന്റെ ധനക്കമ്മി കഴിഞ്ഞ കൊല്ലം ആറ് പോയിന്റ് നാല്, അത് അഞ്ച് പോയിന്റ് എട്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ധനക്കമ്മി പരിഹരിക്കാൻ കടമെടുക്കല്ലേ? എത്ര ശതമാനം കടമെടുക്കുന്നത്? ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ജി ഡി പിയുടെ എയ്റ്റി ത്രീ പെർസെന്റ് കേന്ദ്ര ഗവൺമെന്റ് കടമാണ്. നൂറ്റമ്പത്താറ് ലക്ഷം കോടി രൂപ. ഒരു മാസം ഒന്നര ലക്ഷം കോടി രൂപ നിർമ്മല സീതാരാമന് കടമെടുക്കുമ്പോൾ രാജ്യം മുടിയില്ലേ? കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്ത പോലെ ശ്രീലങ്കയുടെ അനുഭവം ഉണ്ടാവില്ലേ? എയ്റ്റി സിക്സ് പെർസെന്റ് ആണ് കേന്ദ്രത്തിന്റെ കടം. അപ്പൊ കേന്ദ്രം കടം ഞങ്ങൾ ഇഷ്ടംപോലെ എടുക്കും. പിന്നെ ഞങ്ങൾ പൊതുമേഖല വിൽക്കുന്നുണ്ട്. ആറ് പോയിന്റ് നാല് കമ്മിയുള്ളവർ പറയുകയാണ് മൂന്ന് പോയിന്റ് ആറ് കമ്മിയുള്ളവർ മാറി നിൽക്കട്ടെ, അത് ന്യായമാണ്. അതുകൊണ്ട് നിർമ്മല സീതാരാമനാണ് സമൂഹത്തിനകത്ത് ഇത്തരത്തിൽ ഏറ്റവും ഏറ്റവും തെറ്റായ നിലയ്ക്ക് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, കടം വാങ്ങിച്ച് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയെ തകർത്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ അദാനിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? അദാനി ലോകത്തെ ഒന്നാമത്തെ സമ്പന്നനായി, അതാരും പറയത്തില്ല.
സ്വകാര്യ മൂലധന നിക്ഷേപം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഔട്ട് ഓഫ് the box ഐഡിയകൾ, പദ്ധതികൾ, മൂന്ന് വർഷ കാലയളവിൽ മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപം. വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ മൂലധന നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി കോൺക്ലേവ് നയരൂപീകരണം, സ്വകാര്യ നിക്ഷേപം ആകർഷിച്ചുകൊണ്ട് സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ. ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടന്നത് മാതിരി, ദെങ് സിയാവോ പിങ്ങിന്റെ കാലത്ത് നടന്നത് മാതിരി ഒരു വലിയ ടെക്ടോണിക് ഷിഫ്റ്റിന് കേരളം സാക്ഷ്യം വഹിക്കുകയാണോ? അതായത് സി പി എം രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുകയാണോ? സമ്പൂർണ്ണമായി ഈ ഫിനാൻസ് മൂലധനം ഫെസിലിറ്റേറ്റ് ചെയ്യലാണ് സർക്കാരുകളുടെ ജോലി എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണോ?
ബഹുമാനപ്പെട്ട അഭിലാഷ് പറഞ്ഞതിലൊരു വസ്തുതാപരമായ പെശക്, പ്രകടമായ വ്യതിയാനം എന്നൊരു വാക്ക് പ്രയോഗിച്ചു. അത് അത്ര ശരിയല്ല. കാരണം എന്താ വെച്ചാൽ പ്രകടമായൊരു വ്യതിയാനമില്ല. വിദേശ മൂലധനം സ്വീകരിക്കും എന്ന് സി പി എം നേരത്തെ വ്യക്തമാക്കിയിട്ടില്ലേ? നിയന്ത്രണങ്ങളോടുകൂടി വിദേശ മൂലധനം സ്വീകാര്യമാണ് എന്ന് സി പി എമ്മിൻ്റെ ഡൽഹി കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ലേ? അന്ന് പിണറായി സർക്കാരില്ലല്ലോ. നമ്മൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്ഫോടനാത്മകമായി അവതരിപ്പിച്ചാൽ ആളുകൾ തെറ്റിദ്ധരിക്കും. പ്രശ്നം എന്താണ്? ആഗോളവൽക്കരണം എന്ന് പറയുന്നൊരു സിദ്ധാന്തം തൊണ്ണൂറ്റൊന്ന് മുതൽ നമ്മുടെ പൊതുമണ്ഡലത്തിലുണ്ട്. ആ സിദ്ധാന്തത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത സർക്കാർ ചെലവുകൾ കുറയ്ക്കണം. അതിനവർ പറയുന്നൊരു മാർഗം, സർക്കാരിൻ്റെ ചെലവുകൾ കുറയ്ക്കണമെങ്കിൽ ആരോഗ്യ മേഖലയിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും നിങ്ങൾ പിൻവാങ്ങണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അവർ പറയുന്നത്, നിങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം കുറയ്ക്കണം, അത് വിറ്റ് ആർക്കെങ്കിലും കൊടുത്തേക്കണം, അവരുടെ കൈയൊഴിക്കണം. മൂന്നാമത് അവർ പറയുന്നത് ഇറക്കുമതി നികുതി കുറച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വിദേശ മൂലധനം ഇഷ്ടം പോലെ വരാവുന്ന കുറേ നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞ് അവരെ ആകർഷിക്കണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഞങ്ങൾ വെള്ളം ചേർത്താൽ ബഹുമാനപ്പെട്ട അഭിലാഷ് പറയുന്നത് സത്യമാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, ഏഴര കൊല്ലക്കാലമായി പിണറായി സർക്കാർ ശ്രമിച്ചതും ഇനി ശ്രമിക്കുന്നതും പൊതുമേഖല വിൽക്കാനല്ല. തിരുവനന്തപുരം വിമാനത്താവളം വിറ്റ പോലെ കേരളത്തിലെ പൊതുമേഖല വിൽക്കില്ല.
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ എല്ലാ റോഡിനും പാലത്തിനും ടോൾ ഈടാക്കുന്നു. കേരളത്തിലെ സർക്കാർ പറയുന്നു, കിഫ്ബി മുഖാന്തരം പണിയുന്ന റോഡാണെങ്കിലും ഇവിടുത്തെ പാലമാണെങ്കിലും ഞങ്ങൾ ടോൾ ഈടാക്കി ജനങ്ങളുടെ മേലെ അതി അമിതഭാരം ഉണ്ടാക്കുന്നില്ല. കാരണം അത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ബേസിക് നീഡാണ് ഇവിടുത്തെ പശ്ചാത്തല സൗകര്യ വികസനം. മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഈ കേരളത്തിന്റെ നിക്ഷേപത്തിനകത്ത് ഞങ്ങൾ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കൂടുതൽ നിക്ഷേപിച്ചോ, അതിൻ്റെ നിക്ഷേപം കുറച്ചോ? അതാണ് അടുത്ത പോയിന്റ്. ആ പോയിന്റിനകത്ത് ക്ലിയർ ആയിട്ട് പറയാം, ഒരു നിക്ഷേപവും കുറച്ചില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ആരെയാണ് കരുതലുണ്ടാക്കുന്നത്? അമ്പതിനായിരം പേരെ കൂടെ ആ കുടുംബങ്ങളെ കൂടെ പട്ടിണിയിൽ നിന്ന് മാറ്റിയാൽ കേരളം പട്ടിണിയില്ലാത്ത സ്റ്റേറ്റായി മാറും. അതിനാണ് കരുതൽ. അതുമാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഏറ്റവും വലിയൊരു നെറ്റ് കവറേജ് ഇന്ന് കേരളത്തിലാണ്. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിൽ ആയിരത്തി അറുന്നൂറ് രൂപ. അതിന് കേന്ദ്ര സർക്കാർ തടസ്സമുണ്ടാക്കിക്കൊണ്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടൂടെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അടുത്ത കൊല്ലം കുടിശ്ശിക ഉണ്ടാവില്ല. യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലുള്ള സർവകലാശാലകളെ വിദേശ സർവകലാശാലകളുമായി കൂട്ടിച്ചേർക്കുന്ന പരിപാടിയാണോ, പുതിയ വിദേശ സർവകലാശാലകളാണോ? യു ഡി എഫ് കൊണ്ടുവന്ന കോൺക്ലേവുകളോട് ഞങ്ങൾക്കുള്ള തർക്കം എന്താണ്? നിങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി, ഞങ്ങൾക്ക് തർക്കമുണ്ട്. വിഴിഞ്ഞം തുറമുഖമായിട്ട് ഞങ്ങളുടെ തർക്കം എന്താണ്? തൊട്ടപ്പുറത്ത് കുളച്ചൽ തുറമുഖമുണ്ട്. ആ കുളച്ചൽ തുറമുഖത്തിന്റെ ടേംസും വിഴിഞ്ഞത്തിന്റെ ടേംസും കൊണ്ട് നോക്കിയാൽ പത്താറായിരം കോടി രൂപ കേരളത്തിന് നഷ്ടപ്പെട്ടു. മുപ്പത് കൊല്ലക്കാലം കഴിഞ്ഞാൽ കുളച്ചൽ ഗവൺമെന്റേതായി, കേരളത്തിൽ നാൽപ്പത് കൊല്ലം എടുക്കും. അതിന്റെ കണ്ടീഷൻസിനോട് വ്യവസ്ഥകളോട് ഞങ്ങൾക്ക് തർക്കം എല്ലാ കാലത്തുണ്ട്. തർക്കമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗവൺമെന്റ് കൊണ്ടുവന്നത് അട്ടിമറിക്കുന്ന പരിപാടി പിണറായി സർക്കാരിനില്ല. അതുകൊണ്ട് വിഴിഞ്ഞമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ എന്താ കാര്യം? ഇന്നത്തെ ധന ധനകാര്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ എഴുപത്തിനാലാം പാരഗ്രാഫാണ് ഈ വിദേശ സർവകലാശാലകളെ കുറിച്ച് പറയുന്നത്. അതിൽ പോയിന്റ് എന്താണ്? യു ജി സി വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടൊരു നയം കൊണ്ടുവന്നു. അപ്പൊ നമ്മുടെ കേരളത്തിലെ സാഹചര്യം എന്താണ്? ധാരാളം കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നു. തീർന്നില്ല, വിദേശത്തും ധാരാളം കുട്ടികൾ കേരളത്തിൽ വന്ന് പഠിക്കുന്നു. ഇത് ഒരു പരസ്പര കൈമാറ്റം നടക്കുന്നുണ്ട്. ഒരു പത്തോ ഇരുപതോ കൊല്ലം മുമ്പത്തെ ഗ്ലോബലൈസേഷന്റെ അവസ്ഥയല്ല ഇവിടെയുള്ളത്. I T മേഖലയുടെ അവസ്ഥയല്ല നമുക്കിവിടെയുള്ളത്. ഇതിൻ്റെ എല്ലാം ഫലമായി വിദേശ സർവകലാശാലകൾ വരുമ്പോൾ ഷെയറിങ്ങിന് ആവശ്യമായ പ്ലാറ്റ്ഫോം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ മറ്റ് സ്റ്റേറ്റുകൾ ചെയ്യുന്നതിനെ അനുകരിക്കുമെന്നല്ല പറയുന്നത്. അല്ലെ ആന്റണി സർക്കാർ ചെയ്യാൻ പോകുന്ന ഏതെങ്കിലും കാര്യം അനുകരിക്കുമെന്നല്ല പറയുന്നത്. അവർക്ക് എത്രത്തോളം ലാൻഡിനകത്ത് ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാം, എത്രത്തോളം ഞങ്ങൾക്ക് കേരളത്തിന്റെ സർക്കാർ എടുക്കുന്ന നയത്തിനകത്ത് എത്രത്തോളം നമ്മൾ അവർക്ക് പോസിറ്റീവായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, പശ്ചാത്തല സൗകര്യത്തിൽ എന്ത് ഉറപ്പ് കൊടുക്കും, നിങ്ങൾ സാമൂഹ്യ നിയന്ത്രണത്തിൽ ഇതെങ്ങനെ നടപ്പാക്കും, അതിനെക്കുറിച്ച് ബാലഗോപാലിന്റെ പ്രസംഗത്തിൽ ക്ലീനായിട്ട് പറയുന്നുണ്ട്.
ശരി,
ആ നിയന്ത്രണങ്ങളോട് കൂടി അത് വരുമെന്ന് പറയുന്നത് കേരളത്തിന് ഗുണകരല്ലേ?
പറഞ്ഞോളൂ.
നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വികസിത സംസ്ഥാനമാണ്. നമ്മൾ രണ്ട് നമ്മുടെ സാമ്പത്തിക സർവേയുടെ കണക്കൊക്കെ എടുത്തപ്പോൾ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ പൊട്ടൻഷ്യൽ വളരെ കൂടുതലാണ്. ഉദാഹരണമായിട്ട് പതിനൊന്ന് കൊല്ലം കൊണ്ട് കേരളത്തിന്റെ ജി ഡി പി ഗ്രോത്ത് എത്രയാ?
ഏതാണ്ട് നമ്മളൊരു eighty percent G D P ഗ്രോത്താണ് കേരളത്തിൽ. അതുപോലെ തന്നെ കേരളത്തിന്റെ നികുതി വളർച്ച എത്രയാണ്? ഇതെന്താ കാണിക്കുന്നത്? പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് കേരളത്തിനുണ്ട്. വന്ദേ ഭാരത് ഓടിച്ച കേരളം വൺ എയ്റ്റി ത്രീ പെർസെന്റ് ആണ് അതിന് ഈടാകുന്നത്. അതിന് കാരണം എന്താണ്? കമ്പോളമാണ് ഇവിടെ. സ്വാഭാവികമായും ഇത് ഒരു പർച്ചേസിംഗ് പോയിന്റ് ആണ്. കേരളത്തിലേക്ക് വരുന്നവരെ ഇത് കണ്ടിട്ട് വരണം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മൾക്ക് വാങ്ങൽ കഴിവ് കൂടുതലാണ്. ഇതാ ഞങ്ങളുടെ ജനതയെ നോക്കൂ, they are അവരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേക തരത്തിൽ ഉയർന്ന സാമ്പത്തിക നിലവാരമുള്ളൊരു പൊതുസമൂഹം ഇവിടെയുണ്ട്. അതുകൊണ്ട് എന്ത് വേണം? ഞങ്ങളുമായിട്ട് ട്രാൻസാക്ട് ചെയ്യുമ്പം നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ശരി
സംസ്ഥാന താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിദേശ മൂലധനത്തെ സ്വീകരിക്കണം എന്നുള്ളത് സി പി എമ്മിന്റെ പഴയ നയമാണ്. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം രണ്ടു ദിവസം മുമ്പാണ് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് പ്രസംഗം കേട്ടത്. അവരുടെ കണക്ക് ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന്റെ ജി എസ് ടി നികുതി പിരിവ്, ആകെ നികുതി പിരിവ് ഇരുപത്തിമൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം കോടി രൂപയാണ് അവരുടെ നികുതി പിരിവ്. ആകെ ചെലവ് നാൽപ്പത്തി ആറ് ലക്ഷം കോടി രൂപ വരും. ഈ ഗ്യാപ്പ് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? മറ്റ് വരുമാനം കുറച്ച് വരുമാനം ഉണ്ട്, അങ്ങനെ മുപ്പത് ഞങ്ങൾ എത്തും, ബാക്കിയാണ് ഞങ്ങൾ കടം വാങ്ങിക്കേണ്ടതെന്നാണ് നിർമ്മലാ സീതാരാമൻ പറയുന്നത്. നിർമ്മലാ സീതാരാമന്റെ ധനക്കമ്മി കഴിഞ്ഞ കൊല്ലം ആറ് പോയിന്റ് നാല്, അത് അഞ്ച് പോയിന്റ് എട്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ധനക്കമ്മി പരിഹരിക്കാൻ കടമെടുക്കല്ലേ? എത്ര ശതമാനം കടമെടുക്കുന്നത്? ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ജി ഡി പിയുടെ എയ്റ്റി ത്രീ പെർസെന്റ് കേന്ദ്ര ഗവൺമെന്റ് കടമാണ്. നൂറ്റമ്പത്തി ആറ് ലക്ഷം കോടി രൂപ. ഒരു മാസം ഒന്നര ലക്ഷം കോടി രൂപ നിർമ്മലാ സീതാരാമന് കടമെടുക്കുമ്പോൾ രാജ്യം മുടിയില്ലേ? കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതി എഴുതി കൊടുത്ത പോലെ ശ്രീലങ്കയുടെ അനുഭവം ഉണ്ടാവില്ലേ? എയ്റ്റി സിക്സ് പെർസെന്റ് ആണ് കേന്ദ്രത്തിന്റെ കടം. അപ്പൊ കേന്ദ്രം കടം ഞങ്ങൾ ഇഷ്ടംപോലെ എടുക്കും. പിന്നെ ഞങ്ങൾ പൊതുമേഖല വിൽക്കുന്നുണ്ട്, ഞങ്ങൾ ദേശീയപാത ടോൾ ഏർപ്പെടുത്തുന്നുണ്ട്, എന്നിട്ട് അദാനിക്കത് വിൽക്കും, വിമാനത്താവളം വിൽക്കും, ആ കാശ് ഞങ്ങൾ അടിച്ചെടുക്കും. ഇതൊന്നും ചെയ്യാത്തൊരു കേരളത്തിനെതിരായിട്ടാണ് നിങ്ങൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് നിർത്തിയോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കാൻ എന്ത് വേണം? നിയമനം നിരോധിക്കണം, സ്കൂള് പൂട്ടണം, ആശുപത്രി പൂട്ടണം. അത് കേരളത്തിൽ പറ്റത്തില്ല. കേരള സർക്കാരിന്റെ വഴി അതല്ല, ഞങ്ങളുടെ പ്രയോറിറ്റി അതല്ല. നിർമ്മല സീതാരാമൻ ഒരു ആറ് മാസം, ആറ് മാസം അല്ല മൂന്ന് മാസം മുമ്പ് ഇൻകം ടാക്സ് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് എറണാകുളത്ത് വന്നു. എറണാകുളത്ത് വന്നപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഏറ്റവും മെച്ചപ്പെട്ട നികുതി പിരിവ് കേരളത്തിലാണ്. ഞാൻ ആ പ്രസംഗം എടുത്ത് കേൾപ്പിക്കാം. കാരണം എന്താണ്? നമ്മുടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഏറ്റവും മെച്ചപ്പെട്ടതാണ്. ഒന്നാമത് സെൻട്രൽ ഗവൺമെന്റിന്റെയാണ് ജി എസ് ടി. അവരല്ലേ അതിന്റെ കേന്ദ്രീകൃത സംവിധാനം ഉണ്ടാക്കിയത്. സെൻട്രൽ ഗവൺമെന്റ് ഈ ജി എസ് ടി റിജിം ആരംഭിച്ചപ്പോൾ തന്നെ കൃത്യമാക്കിയിട്ടാണോ ഇറക്കിയത്? അയ്യേ, അല്ലല്ലല്ല. അതിന്റെ മാർഗനിർദ്ദേശമൊക്കെ നടപ്പായി വന്നപ്പോൾ കോവിഡ്, പിന്നെ കുറെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് അതിന്റെ പാളത്തിലേക്ക് കയറിയപ്പോൾ ഇന്ന് കേരളമാണ് ഏറ്റവും മെച്ചപ്പെട്ട ജി എസ് ടി പിരിവുള്ളൊരു സ്റ്റേറ്റ്. ബഹുമാനപ്പെട്ട ശബരിനാഥും ബഹുമാനപ്പെട്ട സി പി ജോണും ചൂണ്ടിക്കാണിക്കുന്ന പോലെ അത് കുറച്ചുകൂടി ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇപ്പോൾ ഒരു മെക്കാനിസം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ ജീവനക്കാരിൽ ഈ നികുതി പിരിവിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്.
പക്ഷെ അവരിപ്പോ ഒരു സിസ്റ്റമായിട്ട് കുറെ പ്രവർത്തനം നടത്തുന്നുണ്ട്, അതിന്റെ ഗുണം വന്നിട്ടുണ്ട്. ഇവര് പറയുന്ന പോലെ ഇരുപത്തിയ്യായിരം കോടി കൂടി നികുതി പിരിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ അല്പ സംശയമുണ്ട്. കാരണം എന്താണ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു വളർച്ചാ നിരക്കുണ്ടല്ലോ, ആ നിരക്ക് നികുതി പിരിവായിട്ടൊക്കെ ബന്ധമുണ്ടല്ലോ, ഒരു കമ്പാരിസൺ ഉണ്ടല്ലോ. കുറവുകൾ കണ്ടേക്കാം, കുറവുകൾ ഒരു പ്രതിപക്ഷ വിമർശനം നിലയ്ക്ക് കുറവൊന്നുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളൊന്ന് നോക്കി, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ബഹുമാനപ്പെട്ട സി പി ജോൺ നേതൃത്വം കൊടുത്തുണ്ടാക്കിയ ബഡ്ജറ്റ്, അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയുടെ പ്ലാൻ ആയിരുന്നു. ഇപ്പോ ഈ ഗവൺമെന്റിന്റെ പ്ലാൻ എത്രയാണ്? ഈ ഗവൺമെന്റ് പ്ലാൻ കൊണ്ട് കിട്ടിയിരിക്കുന്നത് ഒന്ന് എൺപത്തിനാല് മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. ഇപ്പൊ അവസാനിക്കാൻ പോകുന്ന വർഷത്തെ പ്ലാൻ ഒന്ന് അറുപത്തെട്ട് നാനൂറ്റി എഴുപത് എത്രയാണ്? എഴുപത്തെട്ടിൽ നിന്നും ഒന്ന് അറുപത്തെട്ടിലേക്ക് മാർച്ച് മുപ്പതിനെത്തി. എട്ട് ഏഴര കൊല്ലം കൊണ്ടാണെന്ന് ആലോചിച്ചോ. ചെറിയ ഗ്രോത്താണോ? ഈ ഗ്രോത്തിനിടയ്ക്ക് കേന്ദ്രം കേരളത്തിന് തരുന്ന പണത്തിന് കുറവ് വന്നു. കുറവ് വന്നതിന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്താലും ഞാൻ പറയുന്ന മൂന്ന് പോയിന്റ് ആൻസർ ചെയ്യണം. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധി, അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, കേരളത്തിന്റെ വിഷമം എന്താ? നമ്മൾ വളർന്നു പോയി. നിങ്ങൾ വളർന്നു പോയപ്പോൾ നിങ്ങൾക്ക് എട്ടടി പൊക്കമുണ്ട്. എട്ടടി പൊക്കം ഉണ്ടെങ്കിൽ ഏഴടി പൊക്കമുള്ളവരെ എടുക്കുള്ളൂ നിങ്ങളുടെ സർവീസിൽ. അപ്പൊ ഒരടി പൊക്കം കൂടിയോണ്ട് നിങ്ങൾ പുറത്തായി. നിങ്ങൾ വളർന്നു പോയത് കൊണ്ട് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, വൃത്തിയുടെ കാര്യം, അതുപോലെ തന്നെ മറ്റ് വീടിന്റെ കാര്യം, വെളിയുടെ വിസർജന കാര്യം, ഈ കാര്യങ്ങളിലെല്ലാം കേരളം എന്ന് പറയുന്നത് തള്ളപ്പെടുക. പിന്നെ ജനസംഖ്യ കുറഞ്ഞു. അതുകൊണ്ട് കേരളത്തിന് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡം സംസ്ഥാന ഗവൺമെന്റ് ഡ്രാസ്റ്റിക് എതിരാണ്. അങ്ങനെ ഒരു മാനദണ്ഡം ഉണ്ടാക്കിയാൽ നമ്മൾ സഹിക്കും. അപ്പൊ എന്ത് വേണം? പകരം തരണം. ദാ ഈ മാനദണ്ഡം നിങ്ങൾക്കെതിരാണ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. ഈ മോദി വന്നപ്പോൾ ചെയ്തൊരു പണി എന്താണെന്നറിയോ? നിങ്ങൾ ഈ സെസ് പിരിക്കാൻ തുടങ്ങി. അതായത് നാൽപ്പത്തൊന്ന് ശതമാനം ഡിവിസിബിൾ പൂളിലാണ് നികുതി. നൂറ് രൂപ നികുതി പിരിച്ചാൽ നാൽപ്പത്തൊന്ന് രൂപ സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം. മോദി വാങ്ങി വന്നിട്ടൊരു സൂത്രം കാണിച്ചു, പതിമൂന്ന് പതിനാല് ശതമാനം സെസ്സാണ്. പണ്ട് മൂന്ന് പതിമൂന്ന് ശതമാനം ഗവൺമെന്റ് ടാക്സ് സെസ്സാണ്, അത് ഇൻഡിവിസിബിൾ ആണ്, സംസ്ഥാനങ്ങളോട് പങ്കിടണ്ട, നമ്മുടെ വരുമാനം കുറഞ്ഞു. മൂന്നാമത്തെ കാര്യം, കേന്ദ്ര പദ്ധതിക്ക് എഴുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് സംസ്ഥാന ഗവൺമെന്റ്. കേന്ദ്ര സർക്കാർ ഇപ്പൊ കാണിക്കുന്നത് എന്താണ്? അറുപത് ശതമാനം തരുള്ളൂ, നാൽപ്പത് ശതമാനം സംസ്ഥാനം വെക്കണം. അതിനേക്കാൾ ഇപ്പൊ അവസാനം പാര വെച്ചിരിക്കുന്നത് എന്താണ്? സംസ്ഥാനം മുഴുവൻ ചെലവും ചെയ്തതിന് ശേഷം കേന്ദ്രത്തിലേക്ക് ആവശ്യപ്പെട്ടാൽ ഞങ്ങളുടെ വീതം തരാം. അപ്പൊ എന്താ പ്രശ്നം? ബഡ്ജറ്റിൽ അതിന് പൈസ മാറ്റി വെക്കണം. ബഡ്ജറ്റ് പൈസ മാറ്റി വെച്ചാൽ സംസ്ഥാന ബഡ്ജറ്റ് കുറയും. ഇവിടെ ബഹുമാനപ്പെട്ട സി പി ജോൺ ചോദിച്ച പോലെ സംസ്ഥാനത്തിന്റെ പ്ലാൻ സൈസ് കുറയ്ക്കണം. എന്താ കാരണം? കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പൈസ മാറ്റി വെക്കണം, പറ്റത്തില്ല. നിങ്ങൾ വായ്പ എടുത്താലോ? ആ, അത് നിങ്ങളുടെ കടത്തിൽപ്പെടുത്തും. ശ്വാസം വിടാൻ സമ്മതിക്കില്ല. ഇവിടെ പോയിന്റ് ഇത്രേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നടപ്പാക്കാൻ ഒരു കൊല്ലം എത്ര കോടി രൂപ വേണം? സംസ്ഥാന ഗവൺമെന്റ് അഡ്വാൻസ് ചെയ്തു. നിങ്ങൾ അഡ്വാൻസ് ചെയ്തിട്ട് വർഷാവസാനം സെറ്റിൽ ചെയ്താൽ മതി. സോ we can settle, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അങ്ങനല്ലേ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്? അന്തസ്സായിട്ട് മോദിക്ക് ചെയ്യാൻ തയ്യാറാണോ? രണ്ട്, നിങ്ങൾ വിഹിതം എഴുപത്തഞ്ച് എന്നുള്ള അറുപതാക്കി വെട്ടിക്കുറച്ചു, പിൻവലിക്കാൻ മോദി തയ്യാറാണോ? മൂന്നാമത്തെ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത്, സംസ്ഥാന സർക്കാരിന് ധന ഉത്തരവാദിത്ത നിയമപ്രകാരം ത്രീ പെർസെന്റ് എടുക്കാം, ജി ഡി പിയുടെ ത്രീ പെർസെന്റ് എടുക്കാം, തൽക്കാലം എടുക്ക്, രണ്ട് കൊല്ലം കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞ് കിഫ്ബി അടക്കമുള്ള കാര്യങ്ങൾ ഇനി നിയന്ത്രണം ഉണ്ടാവും പറഞ്ഞു.
ശരി
നമുക്ക് നമുക്ക് പ്ലാൻ ഉണ്ടാക്കാമല്ലോ. ഇതെന്താ പാകിസ്ഥാനും പാകിസ്ഥാന്റെ കീഴിലൊരു രാജ്യമാണോ കേരളം?
ശരി
അല്ലല്ലോ, ഇന്ത്യയിലെ സംസ്ഥാനമല്ലേ. സംസ്ഥാന ഗവൺമെന്റ് വേണ്ടി ധാരണ ഉണ്ടാക്കിയ പോരെ? കേന്ദ്രം പറയണം, ദാ ഇങ്ങനെ ഓഫ് ബജറ്റ് ബോറോയിങ് എന്ന് പറയുന്ന ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് നടക്കൂല. കോവിഡ് കഴിഞ്ഞു, പ്രളയം കഴിഞ്ഞു, കേരളം ദുരിതത്തിലായിരുന്നു, ശരി, ഒരു മൂന്ന് കൊല്ലം രണ്ട് മൂന്ന് കൊല്ലക്കാലം കഴിഞ്ഞാൽ ഇനി രക്ഷയില്ല. അതുകൊണ്ട് മൂന്ന് കൊല്ലക്കാലം കഴിയുമെന്ന് നമ്മൾ അങ്ങോട്ട് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബാലഗോപാല് അദ്ദേഹത്തിന്റെ ആദ്യ ബഡ്ജറ്റിൽ ത്രീ പോയിന്റ് എയ്റ്റ് സിക്സ് ആണ് നമ്മുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്, സോറി നമ്മുടെ ധനക്കമ്മി. ഇപ്പൊ എത്രയാണ്? ത്രീ പോയിന്റ് സിക്സേ ഉള്ളൂ. നിർമ്മലാ സീതാരാമൻ ആറ് പോയിന്റ് നാലിൽ നിന്നും അഞ്ച് പോയിന്റ് എട്ടിലേക്ക് ആക്കാൻ നോക്കുന്നുള്ളൂ.
ശരി
നമ്മൾ അഞ്ച് പോയിന്റ് എട്ടൊന്നുമല്ല, ത്രീ പോയിന്റ് സിക്സേ ഇപ്പോൾ ഉള്ളൂ. നമ്മൾ ദൃഢീകരിക്കപ്പെട്ടിരിക്കുന്നു.
ശരി ഓക്കെ.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ശബരിനാഥ് പറഞ്ഞു പറയുന്ന പോലെ, ബഹുമാനപ്പെട്ട സി പി എം ചൂണ്ടിക്കാണിച്ച പോലെ, നികുതി പിരിവിനകത്ത് ശുഷ്കാന്തി വേണമെന്ന് പറഞ്ഞാൽ അക്കാര്യത്തിൽ നമ്മുടെ മെക്കാനിസത്തിന് പരിമിതിയുണ്ട്. കാരണം എന്താണ്? ആകെ നൂറ്റി എൺപത് ഉദ്യോഗസ്ഥന്മാരാണ് പിരിക്കാനുള്ളത്. ഇത് പഴയ സിസ്റ്റമല്ല, ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ സ്വർണത്തിന് ഇ വേ ബിൽ എന്നുള്ള കാര്യം ജി എസ് ടിയിൽ കേന്ദ്രം അംഗീകരിക്കുമോ? കേരളം ആവശ്യപ്പെട്ടു, കേന്ദ്രം അംഗീകരിക്കത്തില്ല. മദ്യത്തിന്റെ കാര്യത്തിൽ ഇവർ പറയണ അത്രയും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ബഹുമാനപ്പെട്ട ഹരിദാസ് സാർ പറഞ്ഞപ്പോ കടം കൊണ്ട് കേരളം മുടിഞ്ഞു, അത് വസ്തുതയാണോ? കടം വാങ്ങിയ കാരണത്തിൽ കേരളം ഒമ്പതാം സ്ഥാനത്തേ ഉള്ളൂ. കേരളത്തെക്കാൾ കൂടുതൽ കടം നിങ്ങൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്ന യു പിക്കുണ്ട്.
അല്ല, ഡെപ്റ്റ് to G S D P റേഷ്യോയിൽ രണ്ടാം സ്ഥാനത്താണ്.
അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കേരള വിരുദ്ധമായൊരു ഒരു ഒരു
ആനുപാതികമായി നോക്കിയാൽ പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടം കേരളത്തിനാണ്. Debt to G S D P ratio കടത്തിന്റെ സൈസ് മാത്രമല്ലല്ലോ കണക്കാക്കുക.
ആ സംബന്ധിച്ചു. അപ്പൊ എന്താണ്? ഗ്രോത്തിൽ നമ്മളെ മുമ്പിലാണ്, നമ്മൾ ഗ്രോത്തിൽ മുമ്പിലാണ്, നമ്മൾ ഗ്രോത്തിൽ മുമ്പിലാണ്, നമ്മൾ ഗ്രോത്തിൽ നമ്പർ വൺ ആണ്. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ കൊല്ലം സമയം തന്നാ പോരെ? ഈ റേറ്റ് ഓഫ് ഗ്രോത്ത് ഉണ്ടെങ്കിൽ ഒരു മോദിയുടെ സഹായം വേണ്ടല്ലോ.
ശരി, അല്ല അതൊക്കെ ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഇപ്പൊ കുടിശ്ശികയാണ്, സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കും എന്നൊരു പരാമർശം മാത്രമേ ഉള്ളൂ. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് ആക്കണം എന്നാവശ്യമുള്ളിടത്ത് പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപത് രൂപയാക്കാനേ പറ്റിയിട്ടുള്ളൂ. വിപണി ഇടപെടലിന് നോക്കുമ്പോ സപ്ലൈകോ വിലക്കയറ്റം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിപണി ഇടപെടലിന് ഒരൊറ്റ പൈസ നീക്കി വെച്ചിട്ടില്ല. ഇപ്പൊ സപ്ലൈകോ എംപ്ലോയീസിന്റെ A I T U C union തന്നെ പരസ്യമായി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
സപ്ലൈകോയുടെ കാര്യത്തിൽ ഒരു മന്ത്രിസഭാ ഉപസമിതിയും ഒക്കെ തന്നെ അക്കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ കാത്തിരിക്കുക ഉദ്യോഗസ്ഥന്മാരുടെ സമിതി. അത് എൽ ഡി എഫ് രാഷ്ട്രീയ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് മന്ത്രിസഭാ തീരുമാനം വരും. തീരുമാനം വരുമ്പോൾ അക്കാര്യത്തിൽ വ്യക്തത വരും. അത് കാത്തിരിക്കാം. അതിൽ സർക്കാർ അറസ്റ്റ് നിൽക്കുന്ന പ്രശ്നമില്ല. മാത്രമല്ല, അതിന്റെ ഫലപ്രദമായിട്ട് ഇന്ത്യ രാജ്യത്തെ വിലക്കയറ്റത്തിന്റെ തോത് കേരളത്തിലില്ല എന്നുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ആയിരം രൂപ വാഗ്ദാനമായിരുന്നു നമ്മൾ പെൻഷൻ കൊടുക്കുന്നതിനെ സംബന്ധിച്ച്. അതാണ് ആയിരത്തി അറുന്നൂറാക്കിയത്. അതിന് കാരണം എന്താണ്? അന്ന് ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ജനങ്ങൾ ബുദ്ധിമുട്ടിയപ്പോൾ സർക്കാർ അവരുടെ കൂടെ നിന്നു. ഇപ്പൊ സർക്കാർ ശകലം ബുദ്ധിമുട്ടിലാണ്, അത് ജനങ്ങൾക്കറിയാം. എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്ന ആയിരം നൂറോ ഇരുന്നൂറോ രൂപ വർദ്ധിപ്പിച്ചേനെ. റബ്ബറിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് നൂറ്റമ്പത് നൂറ്റി എഴുപതാക്കി നൂറ്റി എൺപതാക്കി. ഈ മുപ്പത് രൂപ കൂട്ടിയത് എൽ ഡി എഫ് ആണ്.
എന്നാൽ ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്താണ്? അവരെ വീണ്ടും ഇറക്കുമതി നികുതി കുറച്ചിരിക്കുകയാണ്, റബ്ബർ കർഷകരെ വീണ്ടും ദ്രോഹിക്കുകയാണ്, ആസിയൻ കരാറും മറ്റേ കാര്യങ്ങളും. സംസ്ഥാന സർക്കാർ ആവുന്ന ചെയ്യും, കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഇരുന്നൂറ്റമ്പത്. കേരളം കേരളത്തിന്റെ ഭാഗമായി ചെയ്യും, ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട കെ വി എസ് പറഞ്ഞപ്പോൾ ഒരു തെറ്റിദ്ധാരണ പറഞ്ഞു, സി ആൻഡ് എ ജി അല്ല ഇതിന്റെ കാര്യം നടത്തുന്നത്, തെറ്റായ കാര്യമാണ്. ദൈനംദിന മാനേജ്മെന്റിൽ സി ആൻഡ് എ ജിക്ക് ഒരു പങ്കുമില്ല. അതേസമയം ആർ ബി ഐ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ നികുതി വളർച്ചയെക്കുറിച്ച് ആർ ബി ഐയുടെ റിപ്പോർട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി ഞങ്ങൾ മറുപടി കൊടുക്കുന്ന ആർ ബി ഐയുടെ രേഖയാണ്. അവർ കേരളത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏതാ കേരളത്തിന്റെ ദുർചെലവ്? അതൊന്ന് മനസ്സിലാക്കത്താ. കേരളത്തിന്റെ ഏറ്റവും വലിയ ദുർചെലവ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന, അതിന് പെൻഷൻ കൊടുക്കേണ്ടി വരുന്ന, അതിന്റെ പരമായിട്ട് ആയുർദൈർഘ്യം കൂടിയില്ലേ? നമ്മൾ കൂടുതൽ കാലം ജീവിക്കുകയല്ലേ ഉത്തരേന്ത്യക്കാരെക്കാൾ, അല്ലെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയുർദൈർഘ്യത്തിന്റെ വിലയാണത്. നമ്മളൊരാൾ എട്ടോ പത്തോ കൊല്ലം കൂടുതൽ ജീവിക്കുന്നു, ശിശുമരണമില്ല, മാതൃമരണമില്ല, അതിന്റെ വിലയല്ലേ? അതിന് വിലയിടാൻ പറ്റുമോ? ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിർമ്മലാ സീതാരാമന് സാമ്പത്തിക അച്ചടക്കമുണ്ടോ? ആറ് പോയിന്റ് നാലാണ് നിങ്ങളുടെ ഡെഫിസിറ്റ് ധനകമ്മി. എന്നിട്ട് പിന്നെ ബാലഗോപാലിനെ നേരെയാക്കാൻ നടന്നാൽ നിങ്ങളെങ്ങനെ നേരെയാക്കും? ആറ് പോയിന്റ് നാല് കമ്മിയുള്ളവർ പറയുകയാണ് മൂന്ന് പോയിന്റ് ആറ് കമ്മിയുള്ളവർ മാറി നിൽക്കട്ടെ, അത് ന്യായമാണ്. അതുകൊണ്ട് നിർമ്മലാ സീതാരാമനാണ് സമൂഹത്തിനകത്ത് ഇത്തരത്തിൽ ഏറ്റവും ഏറ്റവും തെറ്റായ നിലയ്ക്ക് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, കടം വാങ്ങിച്ച് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയെ തകർത്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ അദാനിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? അദാനി ലോകത്തെ ഒന്നാമത്തെ സമ്പന്നനായി, അതാരും പറയത്തില്ല.